നമസ്കാരം. ഇന്നത്തെ വിഷയം ഓവർ എക്സസൈസ്, അതായത് അമിത വ്യായാമം. ഞാനിത് പണ്ടൊരിക്കൽ വ്യായാമത്തിൻ്റെ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിട്ടുള്ളതാണ്. പലരും നമ്മളെ ഉപദേശിക്കാറുണ്ട്, അമിത വ്യായാമം ചെയ്യരുത്. ഇന്ന് രണ്ട് പേര് എന്നെ ഉപദേശിച്ചു. ഞാൻ രാവിലെ ഏകദേശം 1.5 മണിക്കൂറോളം ജിം ചെയ്തു, 10-25 കിലോമീറ്റർ സൈക്കിളും ചവിട്ടി. ജിം കഴിഞ്ഞിറങ്ങി സൈക്കിൾ ഇത്ര കിലോമീറ്റർ ചവിട്ടി എന്ന് ഒരാളോട് പറഞ്ഞു, അമിത വ്യായാമമാണ് എന്ന് പറഞ്ഞു. അന്നേരം അപ്പോൾ ഞാൻ ചിരിച്ചു, ശരി കേട്ടു. ഈ പറയുന്ന വ്യക്തി ആഹാരം കഴിച്ച് കസേരയിരിക്കുന്ന ആളാണ്. ഇങ്ങനെ പലരും അമിത വ്യായാമം അമിത വ്യായാമം എന്ന് പറയാറുണ്ട്, ചില ഡോക്ടർമാരും പറയാറുണ്ട്. എന്താണ് അമിത വ്യായാമം? നമുക്ക് പറ്റാത്ത അത്രയും വ്യായാമം ചെയ്യുക, നമ്മുടെ ശരീരത്തിന് പ്രാപ്തമല്ലാത്ത അത്രയും വ്യായാമം ചെയ്യുക. അങ്ങനെ വ്യായാമം ചെയ്താൽ അമിത വ്യായാമം എന്ന് പറയാം. അത്രയും ചെയ്യാൻ ശരീരത്തിന് പറ്റത്തില്ല, അങ്ങനെ ചെയ്താൽ നമ്മൾ തളർന്നു വീഴും. അമിത വ്യായാമം എന്ന ഒന്നില്ല. ആനയ്ക്ക് തടിയെടുക്കാം, ഉറുമ്പിന് അരിയും എടുക്കാം. ഉറുമ്പ് പോയി തടിയെടുക്കാൻ പോകാതിരിക്കുക, തടിയെടുക്കാൻ പറ്റത്തില്ല. ഓരോ മനുഷ്യൻ്റെയും ശരീരപ്രകൃതിയും അവർ ജീവിക്കുന്ന രീതിയും അവർ ചെയ്യുന്ന വ്യായാമത്തിൻ്റെ അനുസരിച്ച് അവർക്ക് വ്യായാമത്തിൻ്റെ അളവ് കൂട്ടാം, അല്ലെ ചെയ്യുന്ന ജോലിയുടെ അളവ് കൂട്ടാം. ദിവസവും 100 മരം കയറുന്ന ഒരാൾ ഈ പറയുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അമിത വ്യായാമിയാണ്. 100 തെങ്ങ് കയറുന്നവരൊക്കെയുണ്ട്, നല്ല വ്യായാമം. അവർ ശരീരമൊക്കെ കണ്ടാൽ 10ഉം 70ഉം 60ഉം 70ഉം വയസ്സായ തെങ്ങ് കയറ്റക്കാരുണ്ട്, സിക്സ് പാക്കായിട്ട് നിൽക്കുന്നവർ. ഈ ഉണ്ണാമണിയന്മാർ പറയുന്നതനുസരിച്ച് അവർ അമിത വ്യായാമികളാണ്. നമ്മുടെ ശരീരത്തിന് പ്രാപ്തമായ രീതിയിൽ നമ്മൾ ചെയ്യുന്നതൊന്നും അമിത വ്യായാമമല്ല. ഒരിക്കലും നടക്കാത്ത ഒരാൾ, ഒരിക്കലും ഓടാത്ത ഒരാൾ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് ഒരു 50 കിലോമീറ്റർ ഓടാൻ ശ്രമിച്ചാൽ നടക്കില്ല, ഇടയ്ക്ക് അയാൾ വീഴും. അത് അമിത വ്യായാമമാണ്. ഗ്രാജുവലായിട്ട് ക്രമേണ വ്യായാമം കൂട്ടിക്കൂട്ടി 50 കിലോമീറ്റർ ഓടാം. അപ്പോൾ അയാളുടെ ശരീരം അതിന് പ്രാപ്തമാകും. ചില ഡോക്ടർമാർ പറയുന്നത് അരമണിക്കൂർ നടന്നാൽ മതി. അങ്ങനെ ഉപദേശിക്കുന്ന ചിലപ്പം ചില ഹൃദ്രോഗികളിലൊക്കെ ആയിരിക്കാം. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് അയാളുടെ ശരീരം പയ്യെ പയ്യെ പ്രാപ്തമാക്കിയാൽ അയാളുടെ ശരീരത്തിന് കഴിവനുസരിച്ചുള്ള ഏത് എക്സസൈസും ചെയ്യാം, ഏത് വ്യായാമവും ചെയ്യാം, മാരത്തോൺ ചെയ്യാം. 75-80 വയസ്സായി മാരത്തോൺ ചെയ്യുന്നവരുണ്ട്, മാരത്തോൺ ചെയ്യുന്ന വൃദ്ധന്മാർ. അപ്പോൾ വാർദ്ധക്യം ഒന്നും ഒരു പ്രശ്നമല്ല. അവരവരുടെ ശരീരത്തിൻ്റെ എബിലിറ്റിയാണ്, കാര്യക്ഷമതയാണ്, കഴിവാണ് വ്യായാമത്തിൻ്റെ അടിസ്ഥാനം. വ്യായാമമല്ല, ഏത് ജോലിയും. പാറമടയിൽ ജോലി ചെയ്യുന്നവരില്ലേ, നല്ല ഉച്ച വെയിലത്ത് നല്ല വെയിലടിച്ച് ജോലി ചെയ്യുന്നവരില്ലേ, ടാർപണി ചെയ്യുന്നവരില്ലേ, അവരെയൊക്കെ സംബന്ധിച്ചോളം അവരൊക്കെ അമിത വ്യായാമികളാണ്. വ്യായാമത്തിനും അധ്വാനത്തിനും ക്ലിപ്തപ്പെടുത്തിയ ഒരു മാനദണ്ഡമില്ല, അതാണ് സത്യം.
അപ്പോൾ ചുമ്മാതെ കുത്തിയിരുന്ന് വല്ലവരെ ഉപദേശിക്കാൻ പോകരുത്. അമിത വ്യായാമം എന്നൊക്കെ പറഞ്ഞ് പിന്നോട്ട് വലിക്കാൻ പോകരുത്. പിന്നോട്ട് വലിക്കുന്നവരെ ശ്രദ്ധിക്കാൻ പോകരുത്. ഞാൻ നിങ്ങളവരെ ശ്രദ്ധിക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഒരിക്കൽ സൈക്കിൾ ചവിട്ടി വന്നോണ്ട് ഒരാൾ, അയ്യോ ഇത് അമിത വ്യായാമമാണ്. ഞാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഇനി ഉപദേശമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് സൈക്കിൾ വെട്ടിക്ക് പോന്നു. ഞാൻ ഇനി അവനെ കണ്ടാൽ നോക്കത്ത് പോലുമില്ല. ചില ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ, ഇവനൊക്കെ എന്താ പ്രശ്നം? ഈ പിന്നോട്ട് വലിക്കാൻ ആൾക്കാരുണ്ട്. എന്നാൽ കസേര കുത്തിയിരുന്ന് വയറും തടവി ഏമ്പക്കവും വിട്ട് കീശ്വാസവും വിട്ട് ഇരിക്കുന്നവനൊന്നും ഒരു പ്രശ്നവുമില്ല. അവർ അമിത വ്യായാമങ്ങളല്ല, അവർ നല്ല ആരോഗ്യ ഗാത്രരാണ്. ഇനിയും അങ്ങനെ ചെയ്ത് നമ്മളങ്ങ് ചത്തുപോകുന്ന പോകട്ടെ. നമ്മൾ പ്രവർത്തിച്ചാണ് മരിക്കുന്നത്, അല്ല കുത്തിയിരുന്ന് പുഴുവരിച്ചല്ല മരിക്കുന്നത്. പ്രവർത്തിച്ച് മരിച്ച് അങ്ങനെ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ. ഇനി അറ്റാക്കോ പിന്നെ എന്തെങ്കിലും ബന്ധം മരിക്കുന്നേ മരിക്കട്ടെ. നമ്മൾ പ്രവർത്തിച്ച് മരിക്കുന്നതിനൊരു അന്തസ്സുണ്ട്. കുത്തിയിരുന്ന് ആഹാരവും കഴിച്ച് കീശ്വാസവും വിട്ട് ഏമ്പക്കവും വിട്ട് പിത്തവും പിടിച്ച് ചാവുന്നതിനേക്കാൾ നല്ലത് നല്ല ഊർജമായി നല്ല ജോലി ചെയ്ത് നന്നായിട്ട് വ്യായാമം ചെയ്ത് ചീറിപ്പാഞ്ഞ് നടന്ന് മരിക്കുന്നതാണ്. ഇനി അറ്റാക്ക് വന്നാലും എന്ത് അസുഖം വന്നാലും. അപ്പോൾ ഈ അമിത വ്യായാമം എന്ന് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവരും മോശമായി കണക്കാക്കുന്നവരെയും ഒന്നും കേൾക്കാതിരിക്കുക. അവർക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഇനി ഡോക്ടർമാർ പറഞ്ഞാലും ഏത് ശാസ്ത്രജ്ഞർ പറഞ്ഞാലും ആര് പറഞ്ഞാലും ശരീരം പയ്യെ പയ്യെ പക്വമായാൽ അതിൻ്റെ ഒരു കഴിവിനനുസരിച്ച് അത് ഉയരും. പിന്നെ നാച്ചുറലായിട്ട് നല്ല ശരീരമുള്ളവരുണ്ട്, നല്ല എബിലിറ്റി ഉള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. അതൊക്കെ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് വ്യായാമം ചെയ്ത് പോകുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കാതിരിക്കുക, വ്യായാമം ചെയ്യുക, ജോലി ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക, നന്നായി ഭക്ഷിക്കുക. എല്ല് മുറുകെ പണി ചെയ്താൽ പല്ല് മുറുകെ തിന്നിടാം. അതായത് നന്നായിട്ട് അധ്വാനം ചെയ്താൽ നന്നായിട്ട് ആഹാരം കഴിക്കാം. അത് അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് കഴിക്കാം. പിന്നെ നമ്മൾ നന്നായിട്ട് അധ്വാനം ചെയ്താൽ നല്ല രുചിയായിരിക്കും ആഹാരത്തിന്, നന്നായിട്ട് ഭക്ഷിക്കാൻ പറ്റും, ഭക്ഷണം ആസ്വദിക്കാൻ പറ്റും. ചുമ്മാതിരിക്കുന്നവന് ഭക്ഷണം ചുമ്മാ ചവറ് പോലെ തിന്നാം, ഒരു രുചിയും കാണത്തില്ല. ചിലർ എന്നോട് പറയുന്നത് ഈ പ്രായത്തിൽ ഇത്രയും വ്യായാമം ചെയ്യരുത്. ഏത് പ്രായത്തിൽ? എൻ്റെ ഈ 58-ാമത്തെ വയസ്സിൽ. ഞാൻ 58-ാമത്തെ വയസ്സിലല്ല വ്യായാമം തുടങ്ങിയത്, 8-ാമത്തെ വയസ്സിലാണ്. സംഘ സ്വയംസേവകനായിട്ട് RSSൻ്റെ ശാഖയിൽ പോയി തുടങ്ങിയപ്പോൾ മുതൽ വ്യായാമം തുടങ്ങിയതാണ്. സൂര്യ നമസ്കാരം, യോഗ, വ്യായാമ യോഗ, നിയുക്ത, ദണ്ഡ ഇതെല്ലാം ചെയ്ത് പല ക്യാമ്പുകളിലും പങ്കെടുത്ത് നന്നായിട്ട് വ്യായാമം ചെയ്ത് ശീലിച്ച ശരീരമാണ് എൻ്റേത്. ഞാൻ 58-ാമത്തെ വയസ്സിൽ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് 50 കിലോമീറ്റർ സൈക്കിളോ അല്ല 120 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടുകയല്ല ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ജിമ്മ് ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്. എൻ്റെ ശരീരം ഞാൻ എൻ്റെ ബാല്യത്തിൽ മുതൽ പ്രാപ്തമാക്കിയതാണ്. ശരിയാണ് ചിലർ പറയുന്നത് ഈ പ്രായത്തിൽ, അതായത് 58-ാമത്തെ വയസ്സിൽ എൻ്റെ പ്രായമുള്ള ഒന്നും ചെയ്യാത്തൊരുത്തൻ രാവിലെ എഴുന്നേറ്റ് 50 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാമെന്ന് വിചാരിച്ചാൽ അവൻ്റെ വായിൽ മണ്ണെടുക്കും. അവന് ചവിട്ടാൻ പറ്റത്തില്ല, അവനെവിടെയും തളർന്ന് വീഴും.
അതുകൊണ്ട് ഈ പ്രായം ഒരു മാനദണ്ഡമാക്കി പറയരുത്. പ്രായത്തിൽ ഇന്ന പ്രായത്തിൽ ഇന്നതൊക്കെ ചെയ്യാവൂ എന്ന് പറയരുത്. ഈ വെറ്ററൻസ് മീറ്റൊക്കെ ഉണ്ട്, അത്ഭുതപ്പെട്ടു പോകും. 10ഉം 70ഉം വയസ്സുള്ളവരാണ് ഓട്ടക്കാർ. അവരെങ്ങും വാലെ കെട്ടാൻ നമ്മളെ കൊണ്ട് കൊള്ളിക്കത്തില്ല. അതൊക്കെ പോയി കാണണം. ചുമ്മാതെ കുത്തിയിരുന്ന് വല്ലവരെ വിമർശിക്കുകയല്ല വേണ്ടത്. പിന്നെ ഒന്നാമത് ഇതൊക്കെ ഈ ഉപദേശികൾ എന്നാൽ അവർക്ക് അപകർഷത കൊണ്ട് തോന്നുന്ന ഉപദേശമാണ്. അവരെ കൊണ്ട് ഇതൊന്നും കഴിയത്തില്ല. അവരുടെ പ്രായമോ അവരുടെ പ്രായത്തിൽ മുകളിലോ ഉള്ള എന്നെ പോലുള്ളവർ ചെയ്യുന്ന കാണുമ്പോൾ ഉള്ള കടുത്ത അസൂയയും വിരോധവുമാണ് ഈ പ്രായം പറഞ്ഞും അമിത വ്യായാമം പറഞ്ഞും പിന്നോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാരായ നിങ്ങളും എൻ്റെ പ്രായമുള്ളവരും എന്നേക്കാൾ പ്രായമുള്ളവരും ഒക്കെ ശ്രദ്ധിക്കുക. അമിത വ്യായാമം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർ താടിക്കിട്ടൊരു തൊഴി വെച്ച് കൊടുക്കണം. ഒരു കാര്യമില്ല, നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യുക, ചീറിപ്പാഞ്ഞ് നടക്കുക, പോകുമ്പോൾ പോകട്ടെ. ഒരു കാരണവശാലും നന്നായിട്ട് വ്യായാമം ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഒരു അറ്റാക്കൊന്നും വരത്തില്ല. പിന്നെ നമ്മുടെ നെഞ്ചെടുപ്പും ഒക്കെ നോക്കി കയറ്റം കയറുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അമിത ശ്വാസം തടസ്സം വരുമ്പോൾ ഒന്ന് നിന്ന് കൊടുക്കണം, അതൊക്കെ ചെയ്യണം. അല്ലാതെ നമ്മൾ പിന്നെ കൂടുതൽ ദൂരം നടക്കുകയും കൂടുതൽ ദൂരം പയ്യെ ഓടുകയും ഒക്കെ ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഹൃദ്രോഗമുള്ള ഒരാൾ അവർ അത് ഡോക്ടർ പറയുന്നതനുസരിച്ച് ചെയ്യണം. ഹൃദ്രോഗികൾ അതിനൊന്നും ഞാൻ തർക്കിക്കത്തില്ല. രോഗമില്ലാത്ത ഒരാൾ, വലിയ ശാരീരിക ന്യൂനതയില്ലാത്ത ഒരാൾ, ഒരുവിധം കാര്യമായി വ്യായാമവും ജോലിയൊക്കെ ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി വ്യായാമം അയാൾക്ക് ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. നന്ദി, നമസ്കാരം.